ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ചുലൻസ് Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
മോങ്ങത്ത് വൻ കഞ്ചാവ് വേട്ട. രണ്ടിടങ്ങളിലായി എക്സൈസ് വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഏഴ് കിലോയിലധികം കഞ്ചാവ് പിടികൂടി. നാല് അന്യസംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. മോങ്ങം ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി കഞ്ചാവ്, ഹെറോയിൻ എന്നിവ വിൽപ്പന നടത്തുന്നതായും ഉപയോഗിക്കുന്നതായും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം ഇൻസ്പെക്ടർ ടി ഷിജുമോന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മോങ്ങം ടൗൺ പള്ളി റോഡിൽ വെച്ച് Malappuram range excise inspector A P ദീപീഷിന്റെ നേതൃത്വത്തിൽ എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ നടത്തിയ പരിശോധനയിൽ രണ്ട് പോയിന്റ് അഞ്ച് എട്ട് കിലോഗ്രാം കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ ഷെയ്ഖ് മുഹമ്മദ് മോനിൻ, മോട്ടാജുലെ മോനിൻ എന്നിവർ പിടിയിലായി. തുടർന്ന് മൂന്ന് അൻപതോടെ വള്ളുവമ്പ്രം റോഡിൽ നടത്തിയ പരിശോധനയിൽ നാല് പോയിന്റ് ആറ് ആറ് പൂജ്യം കിലോഗ്രാം കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ തരിക്കുൾ മോനിൻ, സദ്ദാം എന്നിവരും പിടിയിലായി. സ്ട്രൈക്കിംഗ് പാർട്ടിയുടെ ചുമതലയുണ്ടായിരുന്ന Tirur excise circle inspector Sadiq, Malappuram squad circle inspector Noufal എന്നിവർ മേൽനോട്ടം വഹിച്ചു. News bureau, Pandikkad.